സിനിമ എന്ത് ചെയ്യടാ സിനിമ എന്ത് ചെയ്യാ താഴെ പോയി പണിയാൻ സീവായിട്ട് പണിയാൻ സിനിമനെ ഒരു സാധനം വരും ഒന്ന് എടുത്തു വെച്ചോട്ടാ ഒന്ന് എടുത്തുവച്ചോരു സാധനം ഡി സി ക്യാമ പോ നിനക്ക് ഇഷ്ടമുള്ള നിനക്ക് ഇഷ്ടമുള്ള നോക്ക് അവന്റെ ബാക്ക്ഗ്രൗണ്ട് നോക്ക് കഴിവർ മായപ്പൊന്മാര

മരണമായിട്ട് സെന്റീസോടാ എല്ലാവർക്കും ഏത് പാട്ടു ഏത് വായില്ല പറ്റുന്ന ചട്ടായിരുന്നെങ്കി തീരണം അവന് അവനാകെ ഒരു സമയത്തൊരു കമ്മി കൂടുള്ള തട്ടത്തില്ല ഒരു ഇതില് നമുക്ക് ആകെ പറ്റി വായിക്കാൻ പറ്റിയ മറ്റേ അമ്പലത്തിലൊക്കെ പോകുമ്പോ മണ്ണാർശാല അമ്പലത്തിലൊക്കെ പോകുമ്പോ പറ്റി അവര് പാടുന്ന ഒരു സംഭവം അതൊക്കെ എങ്ങനെ എങ്ങനെയാണെത്തില്ല മറ്റേ സർവ്വദേവ് നമ്മളെ കാത്തോടെ ആണോ നാളെ ഉത്തരാണ് ാടിൽ ജനിച്ച വാസുരേ സർവ്വദൈവങ്ങളെ കാത്തിരക്ഷിക്കണേ എത്രാളന്നാട് ജനിച്ച വാസുരണ്ട് സർവ്വദൈവങ്ങളെ കാത്തിരക്ഷിക്കണേ നാഗരാജാവ് നിങ്ങളുടെ അനുഗ്രഹവും നിങ്ങൾക്ക് നിങ്ങളുടെ വീട്ടുകാർക്ക് എല്ലാവർക്കും കാണുന്നതാണ് മനസ്സിലായിട്ടും കേട്ട് നീ എങ്ങനെ ജീവിക്കും നീ എവിടെ പോലെ ജീവിക്കും കേട്ടാ കമ്പി കുറച്ച് സ്ട്രോങ് അല്ല രണ്ടെണ്ണം വായിച്ച് രണ്ടെണ്ണം ഓടിക്ക് ഇത് പോയി ഈ സൈഡ് പോയി റെഡിയൊക്കെ ആരെ ഉണ്ടെങ്കിൽ ഇതൊക്കെ കൂടിയതാണോ ഇത് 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 ആനവാൽ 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 അല്ലെ കുതിരവാൽ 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 കുതിരവാതിര ാമയൊക്കെ വായിക്കും കേട്ടോ സാ ഒക്കെ സാ കേട്ടോട്ടോ മൈക്ക് എടുത്തോട്ടി സാധായിട്ട് തന്നില്ല സാ ഇനി അടുത്ത രീ കേട്ടോണ ആഹ് മാ ഗൈസ് ഔട്ട് നീ നീ പറയുന്നത് കേക്കത്തുള്ളൂ സ ഒന്ന് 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 നോന്നാ ഇപ്പോ വീട്ടിൽ കേറുന്നില്ലേ ഡിസ്കോർഡിൽ ഇത് ഓഫ് ആടാ എന്ത് ആ വെയിറ്റ് ആ ക്യാമറ അടയ് ക്യാമറ അടയ് ക്യാമറ അടയ് ത്വാൽപര്യമില്ല വലിയ മൈക്ക് കൊണ്ട് വലിയ മൈക്ക് കൊണ്ട് വലിയ മൈക്ക് ഇതാ പോയിടാടാ കന്നപ്പി ിയാനോ ആയിരുന്ന പിയാനോ ഇവിടെ കുട്ടി ട്വന്റി എത്രയാണ് നിങ്ങളെ കൊണ്ട് പറ്റുന്നതൊക്കെ ചെയ്യൂ ഗൈസ് അതെ നോയ്സ് പറ്റൂടാ പറഞ്ഞില്ല നമ്മളതിന്റെ കാര്യം കിട്ടുമോ എല്ലാരും ഒന്ന് ഇന്ന് ശ്രദ്ധിക്കണം ഇപ്പൊ പുതുതായിട്ട് വന്നവരുണ്ടെങ്കിലൂടെ ഒന്ന് ശ്രദ്ധിക്കുക പൈസ വയനാട്ടിലെ ആ ഒരു ഡിസാസ്റ്ററിന്റെ പേരിൽ നമ്മൾ പറ്റുന്ന ഒരു ഹെൽപ്പ് നമ്മളെ കൊണ്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു ചാറ്റ് സ്ട്രീം പോലെ ചെയ്യുകയാണ് അപ്പൊ എല്ലാരും പറ്റുന്ന നിങ്ങളെ കൊണ്ട് ഒരു എമൗണ്ട് ഇവിടെ കൊടുത്തിരിക്കുന്ന ഒരു അക്കൗണ്ടിലേക്ക് അല്ലെങ്കിൽ ആ ഒരു നമ്പറിലേക്കായിട്ട് ഒന്ന് ചെയ്യുക പറ്റുന്നത് അത്രയേ പറയുന്നുള്ളൂ അത് ഒരു രൂപയാണെങ്കിൽ ഒരു രൂപ നിങ്ങളെ കൊണ്ട് പറ്റുന്ന ഒന്ന് ചെയ്യുക കേസ് ഒരു വലിയൊരു സപ്പോർട്ടായിരിക്കും അതെ കേസ് കൊണ്ട് പറ്റുന്നത് അതായത് എന്താ പറയല്ല നിങ്ങൾ ഈ റീചാർജിനും അതിൽ നിന്നൊക്കെ മാറ്റി വെച്ചിരിക്കുന്ന ഒരു എമൗണ്ട് ഒരു പത്ത് രൂപ പത്ത് രൂപ അതിലേക്ക് അയക്കുക നമ്മൾ ഈ എമൗണ്ട് ഡിസേബിൾഡ് ഉള്ള ഒരാളുടെ എത്തിക്കും അപ്പോൾ താങ്ക് യു

ും മറ്റേ നമ്മള് തറ അടയ്ക്കുമ്പഴും മറ്റേ ഇത് കഴിക്കുമ്പോഴും വെച്ച് വായിക്കണം കൊറേ നേരം കൊണ്ട് അവന്റെ

ല്ല മറ്റേ ഏതോ മുൻജന്മത്തിൽ അകത്തായി തൂക്കിക്കൊന്ന ഏതോ പാമ്പാടുന്നത് മനസ്സിലായി അവനെ കണ്ടെത്തി സുമോ ഡ്രസ് ആവന സുമോ ആവൻ കടക്കണേ ഗ്രോസ് ഒക്കെ എടുക്കണേ സുമോ സുമോ ഗ്രോസ് ാസ്റ്റ് മാറത്ത് നോക്കുന്നത്